1 ലക്ഷത്തിന് മുകളിലുണ്ടാവും.
1 ലക്ഷത്തിന് മേലെ, 1 ലക്ഷത്തിന് മേലെ.
1 ലക്ഷം ഭൂരിപക്ഷത്തോടു കേന്ദ്രമന്ത്രിയാവും Suresh Gopi.
നമസ്കാരം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ പ്രചരണങ്ങൾ അത് ആദ്യഘട്ടത്തിൽ തന്നെ ഉച്ചസ്ഥായിലേക്ക് പോയിരിക്കുകയാണ്. വലിയ റോഡ് ഷോകളാണ് ഓരോ ദിവസവും മണ്ഡലത്തിൽ നടക്കുന്നത്. ഇപ്പോൾ കേച്ചേരിയിലാണ് ഇന്ന് റോഡ് ഷോ നടക്കുന്നത്. കേച്ചേരിയിലെ റോഡ് ഷോയുടെ സവിശേഷതകൾ എന്നാൽ സാധാരണ രീതിയിൽ തന്നെ ഒരുപാട് വാദ്യോപകരണങ്ങളുടെ പിൻബലത്തോടുകൂടി ആളുകൾ നിറഞ്ഞു നിന്നുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ റോഡ് ഷോ കടന്നു വരുന്നത്. പ്രത്യേകിച്ച് Suresh Gopi ഈ വാഹനത്തിൽ, തുറന്ന വാഹനത്തിലാണ് മുന്നോട്ട് വരുന്നത്. ഈ തുറന്ന വാഹനത്തിൽ Suresh Gopi വരുന്ന ഘട്ടത്തിൽ തന്നെ ആളുകളെല്ലാം തന്നെ ആവേശപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ വലിയ ആഘോഷമായിട്ട് തന്നെ വലിയ ആവേശത്തോടു കൂടി തന്നെ സുരേഷ് ഗോപിയെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വഴിനീളം കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് തുറന്ന വാഹനത്തിൽ Suresh Gopi എത്തുന്ന ഘട്ടത്തിൽ സ്ത്രീകൾ, കുട്ടികൾ, അതോടൊപ്പം തന്നെ വൃദ്ധരായ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവരെല്ലാം തന്നെ വലിയ ആവേശത്തോടു കൂടി സുരേഷ് ഗോപിയെ സ്വീകരിക്കാനും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാനും ആശംസിക്കാനും അതോടൊപ്പം തന്നെ ആശീർവാദം നൽകാനും ഒക്കെ കടന്നു വരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വലിയൊരു റോഡ്, ആ റോഡ് നിറഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള ആളുകളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇപ്പോൾ തന്നെ ഈ ഒരു റോഡ് ഷോയിൽ എത്രമാത്രം ആളുകളുടെ ജനപങ്കാളിത്തമുണ്ട്, ജനബാഹുല്യമുണ്ട് എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതായത് വലിയ വീതിയുള്ള ഒരു റോഡ്, ആ റോഡ് നിറഞ്ഞുകൊണ്ട്, ആ റോഡിൽ നിറഞ്ഞുകൊണ്ട് തന്നെ ആളുകൾ ഇത്തരത്തിൽ ഈ ഒരു റോഡ് ഷോയുടെ ഭാഗമായി പങ്കുചേരുന്നു. Suresh Gopi ഇപ്പോൾ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുകയാണ്. ആ അഭിവാദ്യം ചെയ്യുമ്പോഴാണ് എല്ലാവരും തന്നെ ആർപ്പ് വിളികളോടെ കൊടികൾ ഉയർത്തി ഡാൻസ് ചെയ്തുകൊണ്ട്, ബാൻഡ് മേളങ്ങളുടെ താളത്തിനൊത്ത് ഡാൻസ് ചെയ്തുകൊണ്ട് പ്രവർത്തകരെല്ലാം തന്നെ വലിയ ആവേശത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. വിജയിക്കും എന്നതിന് അപ്പുറത്തായി സുരേഷ് ഗോപിയെ എത്ര വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ജനങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നുള്ളത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്രത്തോളം ജനങ്ങളുടെ ബാഹുല്യം ഓരോ പരിപാടികളിലും എല്ലാ ദിവസവും ഉണ്ടാകുന്ന റോഡ് ഷോകളിൽ ഉണ്ടാകുന്നു. അങ്ങനെ Suresh Gopi തുടക്കത്തിൽ തന്നെ പ്രചരണത്തിന്റെ ആദ്യഘട്ടം മുന്നേറുമ്പോൾ തന്നെ വിജയത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നത്. അത്തരത്തിൽ വലിയ ആളുകളുടെ ബാഹുല്യം ഈ ഒരു പരിപാടിയുടെ ഭാഗമായി ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇത്തരത്തിൽ വിജയത്തിലേക്ക് കടക്കുന്നു എന്ന് അവകാശപ്പെടുന്നതിന് അടിസ്ഥാനപരമായിട്ട് സുരേഷ് ഗോപിയും പ്രവർത്തകരും BJP നേതൃത്വവും എല്ലാം തന്നെ പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ റോഡ് ഷോ അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഈ അവസാനിക്കുന്ന ഘട്ടത്തിൽ ജനങ്ങൾക്ക് എന്താണ് ഇത് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ചേട്ടാ, വലിയ ആവേശത്തെ തന്നെയാണോ?
ആവേശം.
സുരേഷ് ഗോപിനെ എത്ര ലീഡിലെ ജയിപ്പിക്കും?
1 ലക്ഷം ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കും.
അതെ, എത്ര ഏട്ടാ സുരേഷ് ഗോപിന്റെ ഭൂരിപക്ഷം എത്രയാ?
ഭൂരിപക്ഷം ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഭൂരിപക്ഷം ജയിപ്പിക്കും.
ചേച്ചി എങ്ങനെയാ Suresh Gopi ക്ക്?
ജയിക്കണം.
ലക്ഷത്തിന് ഭൂരിപക്ഷം ഉണ്ടാവും.
ഒരു ലക്ഷം.
അല്ല,
ചേട്ടാ, Suresh Gopi ന്റെ ഭൂരിപക്ഷം എത്രയാ?
ഒരു ലക്ഷത്തിന് മുകളിലുണ്ടാവും.
1 ലക്ഷം.
പിന്നെ ജയിക്കും, ജയിച്ചിരിക്കും.
ചേട്ടാ എത്രയാ ഭൂരിപക്ഷം? ജയിക്കും, ജയിക്കും. ഭൂരിപക്ഷം എത്രയാ?
ജയിക്കും ഭൂരിപക്ഷം 5 ലക്ഷം വോട്ട്.
ഭൂരിപക്ഷം ഉണ്ടോ? ചേച്ചി പറ, എത്ര ഭൂരിപക്ഷം?
ഒരു ലക്ഷത്തിന് മേലെ, ഒരു ലക്ഷത്തിന് മേലെ എന്തായാലും Suresh Gopi മേലെ കൊടുത്തിരിക്കും.
ചേട്ടാ, Suresh Gopi ക്ക് എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
നല്ല ഭൂരിപക്ഷം, വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
1 ലക്ഷം ഉണ്ടാവോ? 1 ലക്ഷം ഉണ്ടാവോ?
ഒരു ലക്ഷമായിട്ട് ഉറപ്പാണ്. അതിന് പിന്നിലേക്ക് നോക്കണ്ട, മുന്നിലേക്ക് നോക്കിയാൽ മതി.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
അടുത്ത കേന്ദ്രമന്ത്രിയെന്ന് ഭൂരിപക്ഷം ഒന്നും വേണ്ട, അടുത്ത കേന്ദ്രമന്ത്രിയെന്ന്.
ചേട്ടാ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
2 ലക്ഷം ഭൂരിപക്ഷം ഉണ്ടാവും.
2 ലക്ഷം. കൂടിപ്പോയോ?
ആ ഭൂരിപക്ഷം, ഭൂരിപക്ഷം പരിപൂർണമായിട്ട് നല്ല രീതിയിൽ ജയിക്കും.
കൂടിപ്പോയോ? ചേട്ടാ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും? ജയിക്കും.
ഈ 1 ലക്ഷം ഭൂരിപക്ഷത്തോടുകൂടി ഈ തൃശ്ശൂർ കേന്ദ്രമന്ത്രിയാവും Suresh Gopi. ഉറപ്പായിട്ടും ജനങ്ങൾക്കെതിരെ പ്രതികരിക്കാനും ജനങ്ങളുടെ വിഷമങ്ങളെ ഉൾക്കൊള്ളാനും വേണ്ടിയിട്ട് ആകെ ഒരു പ്രധാനമന്ത്രി ഉണ്ടെച്ചെങ്കിൽ Suresh Gopi മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും Suresh Gopi ഈ തൃശ്ശൂര് പാർലമെന്റ് മണ്ഡലത്തിൽ എന്തായാലും വിജയിച്ചിരിക്കും. കാരണം പാവപ്പെട്ട ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന, തോറ്റുപോയിട്ടും പ്രവർത്തിക്കുന്ന ഒരു MP എന്നുള്ള നിലയ്ക്ക് എന്തായാലും മസ്റ്റായിട്ടും Suresh Gopi ഇവിടെ പാവപ്പെട്ട ജനങ്ങൾ വോട്ട് ചെയ്ത്
ചേട്ടാ, ഇത് മോദി അടുത്ത മാസം വീണ്ടും വരാൻ പോവാണ് തൃശ്ശൂരിലേക്ക്.
മസ്റ്റായിട്ടും വരും മോദി. എന്തായാലും മസ്റ്റായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മോദി എന്തായാലും വന്നിരിക്കും ഉറപ്പായിട്ടും.
ചേട്ടാ എത്രയാ ഭൂരിപക്ഷം? എത്രയാ Suresh Gopi ന്റെ ഭൂരിപക്ഷം? എത്രയാ?
1 ലക്ഷം കിടക്കും. 1 ലക്ഷം.
1 ലക്ഷം. 1 ലക്ഷത്തിൽ കുറവില്ല.
തൃശ്ശൂർ എടുക്കും എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ എടുക്കും ഞങ്ങള്.
ചേട്ടാ എന്താ ഭൂരിപക്ഷം എത്രയാ? ഭൂരിപക്ഷം എത്രയാ?
ഒരു ലക്ഷം, ഒരു ലക്ഷം കിടക്കും, ഒരു ലക്ഷം കിടക്കും,
1 ലക്ഷം.
1 ലക്ഷം കടക്കും.
എത്ര ഭൂരിപക്ഷം? 1 ലക്ഷം.
ആ
ഒരു ലക്ഷം കിടക്കും.
അതിന് താത്തി പിടിക്കാൻ പറ്റില്ല.
ജാതി മതഭേദം പാർട്ടി ഭേദം തന്നെ ഉണ്ടാവും.
ഇല്ല, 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 ഒരു ലക്ഷം കിടക്കും.
അതെ ചേച്ചിമാരെ, എന്താ Suresh Gopi ന്റെ ഭൂരിപക്ഷം എത്രയായിരിക്കും?
ആ.
ഒരു പേരും വിചാരിക്കണ്ട, ഒരു ലക്ഷത്തിന് മേലെ ഉറപ്പായിട്ട് ഞങ്ങൾ എടുത്തിരിക്കും.
ഇത് തന്നെയാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ. ചേട്ടാ എത്ര ഭൂരിപക്ഷം പറ?
ഒരു ഭാവിയിലേക്ക് ചിന്തിക്കുന്ന ആള് NarendraModi.
Suresh Gopi ജയിച്ചിരിക്കും, അതാണ് നമ്മുടെ വിശ്വാസം.
ഭാവി ചിന്ത.
സുരേഷ് ഗോപി ജയിച്ചിരിക്കും, അതാണ് നമ്മുടെ വിശ്വാസം.
ജയിച്ചിരിക്കും. അതായത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ആളുകളുടെ എല്ലാം തന്നെ BJP പ്രവർത്തകരുടെ പ്രതികരണങ്ങൾ പുറത്തു വരുന്നത് Suresh Gopi ക്ക് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും എന്നുള്ളതാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP പ്രവർത്തകർ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നത്. കേച്ചേരിയിൽ നിന്നും അർജുൻ സി വനജ്.